തെങ്ങും വെട്ടി വെയില് പോയി നെല്ലോല നെല്ലോണക്കി. മോത്തക്കർ മോന്ത്യാക്കർ ഗുങ്കർ ദിയ, മോത്തക്കർ മോന്ത്യാക്കർ ഗുങ്കർ ദിയ, പിള്ളേർ താര പരക്കത്തിയ, പിള്ളേർ താര പരക്കത്തിയ. മരുതും കൊള്ളി. ഒരു നല്ലൊരു കയ്യടി തന്നെ. അങ്ങനെ വർത്താനം പറയാൻ മെക്കോ വേണ്ട കേട്ടാ, വർത്താനം പറയാൻ മെക്കോ വേണ്ട. എന്തല്ല, എല്ലാം ഇവിടുന്ന് ആരോ നല്ലോണം നാരായണി വലിയ ആൾക്കാരത് നാരായണി അല്ലേ ഇത്? എല്ലാം നാരായണി ഇനി നല്ലോണം പാടുവല്ലേ? ഈ ഓളൊരു നാണം നോക്കി, ഇതെന്തൊരു നാണായത്. നാരായണി ഞാൻ ഒരേപോലെ, എനിക്ക് ഞാൻ കുറച്ച് തടി കൂടിയിട്ടില്ലല്ലേ, അതിന്റെ സംഭവം ഇക്കുറി ശോഭ പിന്നെ എന്റെ മോള്, മോന്റെ ഭാര്യ ഗിരിജക്ക് ഇക്കുറി പൊടിയടിച്ചിക്ക്. ഓള് പൂപ്പ് കണക്കൊന്നും പറ്റി തിന്നിക്കില്ല, തീർത്ത്. ഞാനതൊന്ന് അതുകൊണ്ട് കുറച്ച് തടിച്ച്. അല്ല, ഞാൻ ഈ പിണറായിയിൽ വരുമ്പോൾ മോന്റെ ഭാര്യ ഗിരിജ പറയുന്നുണ്ട്, ഇനി എന്റെ കുറ്റം പാടി നടന്നോളാം, അമ്മയാണ് നാരായണി, ഞാൻ ആരെ കുറ്റവും പാടി നടക്കലുണ്ട്. പറയുന്നെങ്കിൽ ഒരുപാട് പറയണ്ട്. ഓള് രാവിലെ എണീക്കുക, രാവിലെ 9 മണിക്കാ. കുറ്റം പറയുന്നല്ലേ? കഞ്ഞിക്കെല്ലാം തേച്ചോ ഒന്ന് മിറ്റടിച്ചോള്. ഓള് ടീച്ചറല്ലേ, പോക്ക് കണ്ടാ വിചാരിക്കും കലക്ടറാണ്. തോറ്റ പിള്ളേരെ പഠിപ്പിക്കാനാ പോന്നേ. 2 ദിവസം മുമ്പേ നാരായണി കേൾക്കണേ. ഞാൻ പറഞ്ഞു, എല്ലാ മോളെ രണ്ടു മൂന്ന് വര വരഞ്ഞിട്ടുണ്ട്, മുളകും മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലേന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയില മേലെ 150 വര. ഓളിതരിയായി പേടിപ്പിക്കുന്ന കുറ്റം പറയുന്നില്ല മോളെ, ഉള്ള എല്ലാ പണിയും ഞാൻ എടുക്കണം. ഊരാമെന്നൊരു പൊളക്കല. ഞാനെന്താ വേണ്ടേ? എന്താ?
എന്താ ജാനു, നിങ്ങൾ കരയുന്നാ?
എന്തേ മോനെ? ഞാൻ
നിങ്ങൾ തമാശ പറയാൻ വന്നല്ലേ ഇവിടെ?
ആന്തേനു?
നിങ്ങൾ കരയുന്നാണോ? അല്ല, ആരാണ്? നിങ്ങളെ മോളല്ലേ ശോഭ?
എന്റെ മോളാ ശോഭ. ആന്തേനു?
ഓളെ കല്യാണം കഴിഞ്ഞിട്ടില്ല സ്ഥിതി.
ഓളെ കല്യാണം, ശോഭക്ക് നല്ല സുഖം, ഒരു പണിയെടുക്കണ്ട, എല്ലാം അമ്മായി അമ്മ അങ്ങ് എടുക്കും. ഞാൻ പോയിട്ട് എന്നിട്ട് ഒരുപാട് കാര്യം മോനെ, ഇനി ഇങ്ങോട്ട്.